Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു നല്ലൊരു വെറൈറ്റി വിഭവമായിട്ട് വരികയാണ്. ഞാനിവിടെ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ഗോതമ്പ് പൊടി, ഇരുന്നൂറ്റമ്പത് ഗ്രാം എന്ന് പറയുമ്പോൾ പേടിക്കേണ്ട, ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് തന്നെയാണ് ഇരുന്നൂറ്റമ്പത് ഗ്രാം. അതിന് ഒരു കാൽ ഗ്ലാസ് ഇത് കടലമാവാണ്, കടലപ്പൊടി, അതിലിട്ടിട്ടു. ഇനി ഇത് ഒരു ടേബിൾ സ്പൂൺ പൊടിയാണിത്, മൈദ, അതും കൂടി ഇട്ട് ബാക്കി കാണാം. ആവശ്യമായ ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പിടാം. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യണം നന്നായിട്ട്. നമ്മളിത് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴയ്ക്കാൻ പോവാണ്. ഇവിടെ ചപ്പാത്തി കുഴക്കണ പോലെ കുഴച്ച് വെച്ചിട്ടുണ്ട്, നല്ല സ്മൂത്തായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്ത് ഇതിൻ്റെ അളവിനാണ് ബാക്കിയെല്ലാം എടുത്തത്. അപ്പോൾ അതിനൊരു ഗ്ലാസ് ഞാൻ വെള്ളം എടുത്തെങ്കിലും ഇതാ മുക്കാൽ ഗ്ലാസ്സോളം വെള്ളം വേണ്ടി വന്നു. അങ്ങനെ നോക്കണം, നമ്മൾ കുഴച്ച് കുഴച്ച് വരുമ്പോൾ അറിയാമല്ലോ. ഇനി നമുക്ക് വേണ്ടത് ഇത് ഒരു തുണി ഇട്ട് മൂടി വയ്ക്കണം. പക്ഷേ ഞാൻ തുണിക്ക് പകരം ഞാൻ ഒരു പാത്രം ഇട്ട് മൂടി വയ്ക്കുകയാണ്. ഒരു അരമണിക്കൂർ ഇങ്ങനെ ഇരിക്കട്ടെ. ഇത് ഒരു ക്യാരറ്റ്. ഈ ക്യാരറ്റ് നമുക്കൊന്ന് നന്നായിട്ട് കഴുകി തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് ചിരണ്ടിയെടുക്കാം. ഇവിടെ അടച്ചു വെച്ചിട്ട് അരമണിക്കൂറായി. നനഞ്ഞ തുണി ഉണ്ടെങ്കിൽ നനഞ്ഞ തുണി ഇട്ട് വയ്ക്കാം. ഞാൻ നനഞ്ഞ തുണിയല്ല, ഞാനിത് ഇപ്പം ഇങ്ങനെ വെച്ചിരിക്കും. ഇനി നമുക്ക് ഇതെന്താ ഇങ്ങനെയാണോ എന്ന് വിചാരിക്കും, അല്ല. അപ്പോൾ ഞാൻ ക്യാരറ്റ് കാണിച്ചിരുന്നല്ലോ. ഈ ക്യാരറ്റ് ശരിക്കും നമ്മുടെ ആ ഗ്ലാസ് എടുത്തില്ലേ, ആ ഗ്ലാസിൻ്റെ ഒരു കാൽ ഭാഗം ഗ്ലാസ് മതി. ഇനി ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ്. ഇതുമായിട്ട് ശരിക്കും ചെയ്യേണ്ടത് നമ്മൾ മാവ് കുഴയ്ക്കൂലേ, അപ്പോഴത്തേക്കും ഇതിട്ട് കുഴയ്ക്കണം. എനിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയതാണ്, പക്ഷേ അത് കുഴപ്പമില്ല, ഞാൻ ഇപ്പം ശരിയാക്കി തരാം. ചെറിയ ആ സ്പാനർ എടുത്തിട്ടൊന്ന് ആക്കിയത് ഇപ്പം ശരിയാക്കാം നമുക്ക്. കണ്ടോ, ശരിയായി. വെറുതെ പറഞ്ഞ കുതിരവട്ടം പപ്പുവിനെ അനുകരിച്ച് നോക്കിയതാണ്. കണ്ടോ, ഒന്നും വേണ്ട, ഇത്രയേ ഉള്ളൂ സംഭവം. ഇനി നമുക്ക് ബാക്കി കാണാം അല്ലേ. ഞാനിവിടെ ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാണ്. മാവൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ കുഴച്ച് വെച്ചില്ലേ മാവ്, അതിൽ നിന്ന് കുറച്ച് മാവെടുക്കാം. കുറച്ച് വലിയ ഉണ്ട എടുക്കാം. പക്ഷേ വലിയ ഉണ്ടയാണ് എടുത്തിരിക്കണത് ഞാൻ. നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ചപ്പാത്തി പരത്താൻ എല്ലാവർക്കും അറിയാമല്ലോ.
ഇവിടെ പരത്തി നന്നായിട്ട് പരത്തി വെച്ചിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരല്പം ബട്ടറോ എന്തെങ്കിലും കയ്യിലുള്ള സാധനം, ബട്ടറോ വെണ്ണയോ നെയ്യോ, അല്ല സോറി നെയ്യോ അല്ലെങ്കിൽ എണ്ണയായാലും മതി. ഇങ്ങനെ ഞാൻ തേച്ച് കൊടുക്കുകയാണ് കുറച്ച്. ബട്ടർ വേണമെന്നൊരു നിർബന്ധമില്ല, ബട്ടർ ഇട്ടതിൽ സ്വാദ് കൂടും. ഇനി നമുക്ക് ഇതൊന്ന് നമ്മൾ സാധാരണ ചപ്പാത്തി ഉണ്ടാക്കുന്നൊരു രീതി തന്നെയാണ്. ഇനി ഇതിനെ നമുക്കൊന്ന് നാലായിട്ട് മടക്കാം. ഇപ്പം ഞാൻ ഈ ഇതിട്ടല്ലോ, ഈ എന്താണ് ക്യാരറ്റ്, അതിന് പകരം നമുക്ക് ഇലയൊക്കെ ഇട്ട് മുരിങ്ങയില, ചീര ഒക്കെ ഇട്ട് കൊടുക്കാം. വേകുന്ന സാധനം, അതായത് പെട്ടെന്ന് നമ്മൾ ക്യാരറ്റിന് അധികം വേവില്ലല്ലോ. വീണ്ടും ഞാൻ മടക്കി. ഇനി ഇത് വീണ്ടും പരത്താൻ പോകണം. ആണ് ഇനി അത് പരത്തുക. മാവ് കൂടുതലിരുന്നാൽ കരിഞ്ഞു പിടിക്കും, അതുകൊണ്ട് ഞാൻ മാവ് തുടച്ച് കളഞ്ഞതാണ്. ഷേപ്പൊന്നും നോക്കണ്ട. ചപ്പാത്തി കല്ല് വെച്ചിരിക്കുകയാണ്. ഫ്ലെയിം ഓണാക്കി അതിലല്പം എണ്ണ തുടച്ചു കൊടുത്തു. എണ്ണ ഒന്ന് വെറുതെ തേച്ച് കൊടുത്തു. എന്നിട്ട് നമ്മൾ പരത്തി വെച്ച ആ പറോട്ട എന്നാണ് ഇതിന് പറയണത്. ചപ്പാത്തിയാണ് സംഭവം. ഇങ്ങനെ പറോട്ട എന്നാണ് ഇതിൻ്റെ പേര്, പറോട്ട എന്നാ കേട്ടോ. ഏകദേശം നാൻ പോലെ, നാനിൻ്റെ ഷേപ്പിൽ വരണം. ഇത് വന്നിട്ട് നമുക്ക് രണ്ട് സൈഡും മൂപ്പിച്ചെടുക്കാം. പതുക്കെ ഒന്നിട്ട് ഒരു സെക്കൻഡ് ആകുമ്പോൾ തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കണം. അങ്ങനെ അങ്ങ് രണ്ട് പ്രാവശ്യം തിരിച്ച് മറിച്ചിട്ടിപ്പോൾ തനിയെ നല്ല ഇതായിട്ട് വരും. ഞാൻ ഫ്ലെയിം മീഡിയത്തിലിട്ട് കിടക്കുകയായിരുന്നു. ഞാനിപ്പോൾ ഫുൾ സ്പീഡിലിട്ടിരിക്കുകയാണ് ഫ്ലെയിം. ഇങ്ങനെ ഇട്ട് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കാം നമുക്ക്. ഇവിടെ ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഇതുപോലെ നമുക്കെല്ലാം ചുട്ടെടുക്കാം.
മിക്സർ പറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ടോ, തൊടുമ്പോഴേ അങ്ങ് പോരുക. ഏത് വശം തുറന്നാലും ഇങ്ങനെ വരും. ഒരു നാലോ മൂന്നോ ലെയറായിട്ട് കിട്ടും നമുക്ക്. നല്ല ടേസ്റ്റുമാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വലിയ താമസമൊന്നും വേണ്ട ഉണ്ടാക്കാനായിട്ട്. നല്ല സ്വാദുമാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. ഇത്രയും നേരം കണ്ടതിന് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.